നമ്മൾ ഈ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ പലപ്പോഴും നമ്മുടെ മുന്നിൽ കാണുന്ന സങ്കടം പറഞ്ഞു വരുന്ന ആളുകളെ അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ നമ്മളൊന്നും ആലോചിക്കാതെ സഹായിക്കുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. നമുക്ക് നമ്മൾ വിചാരം നമ്മൾ എന്തോ വലിയ കാര്യം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ചില അനുഭവങ്ങൾ അങ്ങനെയുള്ള സമയത്ത് പോലും നമ്മൾ നല്ലോണം ആലോചിച്ച് അതിൻ്റെ അനന്തരഫലങ്ങൾ കൂടെ ചിന്തിച്ചിട്ട് വേണം സഹായിക്കാനെന്നുള്ളതാണ്. പലപ്പോഴും ഈ കഷ്ടത അനുഭവിക്കുന്ന ആളുകളുടെ മനസ്സ് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതം പോലെയൊക്കെ ആയിരിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ പല കാലഘട്ടങ്ങളിൽ എനിക്കുണ്ടായ ചില അനുഭവങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാനിത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഞാനിവിടെ മദ്രാസിൽ വന്ന കാലമാണ്, ബിസിനസ്സൊക്കെ തുടങ്ങി ഒരുവിധം സ്റ്റഡി ആയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അന്ന് അവിടെ ഈ ട്രൈസൈക്കിൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ സോപ്പ് വിതരണത്തിനൊക്കെ കൊണ്ടുവരുന്നത്. ഈ ട്രൈസൈക്കിൾ ഓടിക്കുന്നൊരു പയ്യൻ, അവനെ പെട്ടെന്ന് മൂന്ന് ദിവസമായിട്ട് അവനെ കാണാനില്ല. അപ്പോൾ ഓഫീസിൽ ചർച്ചയായി, ഇവന് അവനങ്ങനെ എവിടെയോ ഒളിച്ചോടി പോയിന്നോ അങ്ങനെയൊക്കെയാണ് വാർത്ത, അതായത് ഒരു പെൺകുട്ടിയുടെ കൂടെ പോയി എന്നൊക്കെയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇനി അവൻ വന്നില്ലെങ്കിൽ വേറെ ആളെ നോക്കണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ഒരു പ്രാകൃത വേഷത്തിൽ മുടിയൊക്കെ പറത്തി കുളിക്കാതെ വസ്ത്രത്തിലൊക്കെ അഴുക്കായി എൻ്റെ മുറിയിലേക്ക് പെട്ടെന്ന് ഓടി വന്നിട്ട് പറഞ്ഞു, സാർ എനിക്കൊരു അമ്പത് രൂപ തരണമെന്ന് പറഞ്ഞു, വളരെ ദൈന്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചത്, നീ എവിടെ പോയി, എന്താണ്? അല്ല സാർ, അതൊക്കെ ഞാൻ പിന്നെ പറയാം, സാറിന് ഇപ്പോൾ ഒരു അമ്പത് രൂപ തരാൻ പറ്റുമോ, എൻ്റെ ഒരു അത്യാവശ്യ കാര്യത്തിനാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഒരു അമ്പത് രൂപയുടെ കാര്യമില്ല, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവനോട് ചോദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ഉടനെ തന്നെ പോക്കറ്റിൽ നിന്ന് അമ്പത് രൂപ എടുത്ത് കൊടുത്തു. അവൻ അതുകൊണ്ട് അതുപോലെ ഓടിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഞാൻ കേൾക്കുന്ന വാർത്ത, ആ അമ്പത് രൂപ ഉപയോഗിച്ച് അവൻ മണ്ണെണ്ണ വാങ്ങിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ അവൻ സ്നേഹിച്ച പെൺകുട്ടിയെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് അവൻ അങ്ങനൊരു തീരുമാനമെടുത്തിട്ടാണ് ആ പണം വാങ്ങാൻ എൻ്റെ അടുത്ത് വന്നത്. എന്നിട്ട് വീടിന് മുന്നിൽ വെച്ച് എല്ലാവരും കാണുകയാണ് അവൻ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തത്. പക്ഷേ അവനെ രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവൻ ആശുപത്രിയിൽ മരണമൊഴി കൊടുക്കുന്ന സമയത്ത് അവൻ പറഞ്ഞത്, വീട്ടുകാരാരും എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തു തന്നിട്ടില്ല, ഇപ്പോൾ ഞാൻ അവസാനമായിട്ട് പറയുന്ന ആഗ്രഹം, അനൂപ് സാറിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അമ്പത് രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ തിരിച്ചു കൊടുക്കണമെന്നായിരുന്നു. അപ്പോൾ ആ മാതാപിതാക്കൾ ആ പണവുമായിട്ട് വന്ന കാര്യം ഞാൻ ഓർക്കുമ്പോൾ ഇന്നും എനിക്ക് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അന്ന് മുതൽ ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെടാറ്. എന്നിട്ടും എത്രയോ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. മറ്റൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഈ മലയാളത്തിലെ ചാനലിൽ കഥയല്ല ജീവിതം എന്നൊക്കെ പറഞ്ഞൊരു പരിപാടി വരുന്നുണ്ടല്ലോ, ഇതുപോലെ അവതരിപ്പിക്കുന്ന അതുപോലൊരു പരിപാടി തമിഴ് ചാനലിലുമുണ്ട്, സൊല്വതെല്ലാം ഉണ്മ എന്ന് പറഞ്ഞു. ഇപ്പോൾ ആ പരിപാടി ഇല്ല, പക്ഷെ അന്ന് തമിഴ്നാട്ടിലെ ഏറ്റവും പ്രചാരം കിട്ടിയ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ അവതാരിക ലക്ഷ്മി രാമകൃഷ്ണൻ, അവർ ഞാൻ ഒന്നിച്ച് ധാരാളം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. എൻ്റെ പ്രണയകാലം ആദ്യത്തെ സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവരെ ഒരു സംവിധായിക ആക്കാൻ വേണ്ടിയും ഞാൻ തന്നെയാണ് മുൻകൈ എടുത്തത്. അവർക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ സമീപിച്ചപ്പോൾ ഞാനാണ് അവരോട് അത് സിനിമയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആരോഹണം എന്നൊരു നല്ല തമിഴ് സിനിമ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഇന്ന് അവരറിയപ്പെടുന്ന ഒരു സംവിധായികയാണ്.
അപ്പോൾ അവർ നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ സൊൽവതെല്ലാം ഉണ്മ. അപ്പോൾ ആ പരിപാടി ഞാൻ ഒരിക്കൽ കണ്ടപ്പോൾ ഒരു അമ്മ, അധികം പ്രായമൊന്നുമില്ല, നാൽപ്പതുകളിലുള്ള ഒരു അമ്മ, രണ്ട് ആൺകുട്ടികളാണ് അവർക്കുള്ളത്, ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വയസ്സ് വയസ്സ് പ്രായമുള്ള, പക്ഷേ എല്ലാം നല്ല സൈസുള്ള നല്ല തടിയും ഹൈറ്റൊക്കെയുള്ള ആൺകുട്ടികളാണ്. അവർക്ക് പെട്ടെന്നൊരു രോഗം വന്നതാണ്. അവരുടെ ശരീരത്തിൻ്റെ ചലനശേഷി നഷ്ടപ്പെടുന്നു, അവർക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ശരീരമാകെ ചുരുണ്ടു പോകുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് അവർ സ്ട്രെച്ച് കൊണ്ടുവന്നിട്ട് ഈ രണ്ട് കുട്ടികളെയും ആളുകൾ തൂക്കിക്കൊണ്ടുവന്ന് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ വേദന തോന്നി എനിക്ക്. അപ്പോൾ ഈ സ്ത്രീ കരയുകയാണ്. അവർ വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ അവസ്ഥ കണ്ടിട്ട് അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോയി, വേറൊരു സ്ത്രീയുടെ കൂടെയാണ് ഇപ്പോൾ താമസം, ഇവരൊറ്റയ്ക്കാണ്, ഈ തടിയുള്ള മക്കളെ ഉയർത്താനോ പൊക്കാനോ കുളിപ്പിക്കാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഞാൻ ലക്ഷ്മി രാമകൃഷ്ണനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആയുർവേദത്തിൽ എന്തെങ്കിലും മാർഗമുണ്ടോ ഈ ഇതിന് ചികിത്സയ്ക്ക്, എന്താണ് ഈ രോഗമെന്ന് ആദ്യം കണ്ടുപിടിക്കണം, നമുക്ക് ആയുർവേദ ചികിത്സ ചെയ്തു നോക്കാം, അതുവരെയുള്ള അവരുടെ സംരക്ഷണം നമുക്ക് എവിടെയെങ്കിലും നോക്കാം എന്നൊക്കെ ഞാൻ അറിയിച്ചു. ഉടനെ അവർക്ക് സന്തോഷമാകുകയും അവർ പറഞ്ഞു, എങ്കിൽ നമുക്ക് അതൊരു എപ്പിസോഡായിട്ട് ഷൂട്ട് ചെയ്യണം, ഞാൻ ആ അമ്മയും കൂട്ടിയിട്ട് അനൂപിൻ്റെ ഓഫീസിൽ വരാം, അവിടെ വെച്ച് ഈ പറയാനുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞോളൂ, അത് നമുക്കൊരു എപ്പിസോഡാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മയും കൂട്ടി എൻ്റെ ഓഫീസിൽ വരികയും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മക്കൾ നടന്ന് എന്നെ കാണാൻ വരണം, അതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അവരെ പരിചരിക്കാനും നമുക്ക് ആളുകളെ വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലാക്കാം, അതൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അവർ എഴുന്നേറ്റിട്ട് കൈകൂപ്പി എന്നോട് പറഞ്ഞത് ഞാൻ ദൈവത്തെ കണ്ടു എന്നൊക്കെയാണ്. അപ്പോൾ ഞാനും അതുപോലെ വളരെ വികാരപരമായ ഒരു സംഭവമായിരുന്നു അത്. പക്ഷേ അന്ന് രാത്രി ഇവർ പോയി ചെയ്തത് അവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ വാർത്ത രാവിലെ കേട്ടപ്പോൾ ഞാനാകെ ഞെട്ടിത്തെറിച്ചു പോയി. കാരണം അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ അമ്മയുടെ മനസ്സ് അത് ഒരു അഗ്നിപർവ്വതം പോലെ തന്നെയായിരുന്നു. മക്കൾക്ക് വേണ്ടി മാത്രമാണ് അമ്മ ജീവിച്ചിരുന്നത്. അപ്പോൾ അവർ സുരക്ഷിത കൈകളിലേക്ക് എത്താൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു നിമിഷം അവരെടുത്ത തീരുമാനമാണ് അത്. മാത്രമല്ല, പിന്നീടുണ്ടാകുന്നത് ഭാര്യയെ വിട്ടുപോയ ഭർത്താവ് ഈ സംഭവം അറിഞ്ഞ് അതിൽ വിഷമിച്ച് അദ്ദേഹവും വീട്ടിൽ തൂങ്ങി മരിച്ചു എന്നുള്ള വാർത്തയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വന്ന് വരുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ സഹായിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം ഇത്തരം രംഗങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള എൻ്റെ അനുഭവത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുള്ളത്.